നമസ്കാരം. Mallikavanam Jyothisham ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നവഗ്രഹങ്ങളിലെ ശനിയുടെ രാശിമാറ്റം ഇനി ഒരു മാസത്തിനുള്ളിൽ സംഭവിക്കുകയാണ്. മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ വലിയ വ്യത്യാസങ്ങൾ സംഭവിക്കുന്നുണ്ട്. ശനിയുടെ നക്ഷത്രങ്ങളായിട്ടുള്ള പൂയം, അനിഴം, ഉത്രട്ടാതി ശനി നേരിട്ട് സ്വാധീനിക്കുന്ന അഥവാ ഈ നക്ഷത്രങ്ങളുടെ നക്ഷത്രാധിപനാണ് ശനി. ഈ നക്ഷത്രങ്ങൾക്ക് ഈ ശനിയുടെ രാശിമാറ്റത്തിന് ശേഷവും അതിന് തൊട്ട് മുൻപും ഉണ്ടാകുന്ന ഫലങ്ങൾ, അതായത് മാർച്ച് മാസത്തിലെയും ഏപ്രിൽ മാസത്തിലെയും ഫലങ്ങളെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഏപ്രിൽ മാസം കഴിഞ്ഞ് മെയ് മാസത്തിൽ രാഹു കേതുക്കൾ രാശി മാറുന്നുണ്ട്, വ്യാഴം രാശി മാറുന്നുണ്ട്. വളരെ സുപ്രധാനമായ ഗ്രഹമാറ്റങ്ങൾ ഈ വർഷം സംഭവിക്കുന്നുണ്ട്. എല്ലാ ഗ്രഹങ്ങൾക്കും രാശിമാറ്റം സംഭവിക്കുന്ന അപൂർവമായ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അതിൽ തന്നെ ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങൾ, മാർച്ച് ഏപ്രിൽ മെയ് മാസങ്ങൾ വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ പൂയം, അനിഴം, ഉത്രട്ടാതി ഈ മൂന്ന് നക്ഷത്രങ്ങളെ അവരുടെ നക്ഷത്രനാഥനായിട്ടുള്ള ശനിയാണ് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഈ ശനിയുടെ രാശിമാറ്റവും അതോടൊപ്പം വ്യാഴത്തിൻ്റെ രാശിമാറ്റം എപ്രകാരം ഉണ്ടാകും, അവർക്ക് ലഭിക്കുന്ന ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ്, അതിനെന്തൊക്കെയാണ് അവർ ചെയ്യേണ്ടത് എന്നുള്ള വിഷയത്തെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടിയിട്ട് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ജാതകങ്ങൾ സൗജന്യമായിട്ട് ഞാൻ പരിശോധിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളെൻ്റെ വാട്സപ്പിലേക്ക് മാത്രമായിട്ട് ചോദിക്കുക. നിങ്ങളുടെ ജനന സമയം, ജനന തീയതി, ജനന സ്ഥലം, നക്ഷത്രം, നിങ്ങൾക്കറിയേണ്ടതായ കാര്യം, ഇത്രയും കാര്യങ്ങൾ Whatsapp ഇലേക്ക് മെസ്സേജായിട്ട് ചെയ്യുക. അതിന് പരിശോധിക്കുന്ന ഒരു കാലതാമസം ഒഴിച്ചാൽ എത്രയും വേഗത്തിൽ ഞാൻ മറുപടി നൽകും. ഓരോ ജാതകം പരിശോധിക്കുവാനും കുറച്ചധികം സമയം ആവശ്യമായിട്ട് വരും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചോദിക്കുന്ന ആദ്യ തവണ തന്നെ നിങ്ങൾക്കറിയേണ്ടതായ മുഴുവൻ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ പറയുക. Whatsapp ഇൽ വോയിസായിട്ടോ ടൈപ്പ് ചെയ്തോ അയക്കുക. അപ്പോൾ നിങ്ങളുടെ ജാതകങ്ങൾ ആ ക്രമത്തിൽ ഞാൻ എഴുതി വെച്ച് ഓരോരുത്തരായിട്ട് മറുപടി പറയുന്നതാണ്. നിശ്ചയമായും നിങ്ങൾക്ക് ഞാൻ മറുപടി തന്നിരിക്കും. സമയമനുസരിച്ച് കുറച്ച് സമയ ദിവസങ്ങൾ ആവശ്യമായിട്ട് വന്നേക്കാം എന്ന് മാത്രം. ഇതിനു വേണ്ടിയിട്ട് ആരും യാതൊരു ദക്ഷിണയും നൽകേണ്ടതില്ല. തികച്ചും സൗജന്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ ഇപ്പോഴത്തെ സമയകാര്യങ്ങൾ അറിയുവാൻ അത് ജാതകത്തിൽ കൂടി അറിയുക സാധ്യമല്ല. കാരണം ജാതകം നമ്മുടെ ജനന സമയത്തെ അവസ്ഥയനുസരിച്ച് നമുക്ക് ലഭിക്കാവുന്ന ഗുണദോഷ സമയങ്ങളെ പറ്റിയുള്ള സൂചനയാണത്. അത് നമുക്കത് കണ്ടറിഞ്ഞ് ആ ദോഷസമയങ്ങളെ ഇല്ലാതാക്കുവാനും ഗുണങ്ങളെ പുഷ്ടിപ്പെടുത്തുന്ന ഉപാധിയാണ് ജാതകം. എന്നാൽ നമ്മുടെ സമയദോഷങ്ങൾ, അത് ഗുണങ്ങളായാലും ദോഷങ്ങളായാലും ഇപ്പോഴത്തെ അവസ്ഥ കണ്ടറിഞ്ഞ് അതിന് പരിഹാരങ്ങൾ ചെയ്യുവാൻ കവടി പ്രശ്നം ആവശ്യമായിട്ട് വരുമ്പോൾ അതൊരു ദക്ഷിണ നൽകി വേണം ചോദിക്കേണ്ടത്. കാരണം കവടി പ്രശ്നം ഒരു ഈശ്വരീയ കാര്യമായതുകൊണ്ട് അതൊരു ദക്ഷിണ വെച്ച് മാത്രം ചോദിക്കുക. ജാതകം പരിശോധിക്കുന്നത് പൂർണ്ണമായിട്ടും ഞാൻ നിങ്ങളുടെ സംശയങ്ങൾ Whatsapp ഇലേക്ക് മാത്രം ചോദിക്കുക. ശനി നമ്മുടെ നവഗ്രഹങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രഹമാണ്. ശനിയെപ്പോലെ കൊടുക്കുന്നവനും കെടുത്തുന്നവനും ഇല്ല എന്നാണ് പ്രമാണം. ശനി ഈശ്വരനാണ്. ശനീശ്വരൻ എന്ന് ശനിയെ മാത്രമാണ് വിളിക്കുന്നത്. അത്രമാത്രം പ്രധാനപ്പെട്ട ഒരു ഗ്രഹമായ ശനിയെ കൊണ്ടാണ് നമ്മുടെ ആയുസിൻ്റെ കാര്യം ചിന്തിക്കുന്നത്. അതേപോലെ രോഗങ്ങൾ, പ്രത്യേകിച്ച് ആസ്മ പോലുള്ള രോഗങ്ങൾ, ഇതൊക്കെ വായുവിൻ്റെ സ്വാധീനം കൊണ്ടുണ്ടാകുന്നതാണ്. ജീവിതത്തിലെ തടസ്സങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് ശനിയെ കൊണ്ടാണ്. നമുക്ക് തടസ്സങ്ങളുണ്ടായാൽ അത് മാറുവാൻ എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കുന്നത് ശനിയെ കൊണ്ടാണ്. ദുഃഖകരമായ അവസ്ഥകളെ ചിന്തിക്കുന്നത് ശനിയെ കൊണ്ടാണ്. അനാചാരങ്ങൾ, ശനിയുടെ സ്വാധീനം കൂടുമ്പോൾ അനാചാരങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതേപോലെ മറ്റൊരാൾ നമ്മൾക്കെതിരെ അനാചാരമായിട്ട് എന്തെങ്കിലും ദുഷ്പ്രവർത്തികൾ ചെയ്താൽ അത് ശനിയെ കൊണ്ട് ചിന്തിക്കും. ക്രൂരത, വിഷവസ്തുക്കൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അനുഭവം ചിന്തിക്കുന്നതെല്ലാം ശനിയെ കൊണ്ടാണ്. അപ്പം ശനി വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ആയുഷ്കാരകനായിട്ടുള്ള ഒരു ഗ്രഹം തന്നെയാണ്. ശനിയെ ഒരു പാപഗ്രഹമായിട്ട് കണക്കാക്കുന്നെങ്കിലും ശനി നിൽക്കുന്ന രാശി അനുസരിച്ച് അതിൻ്റെ ഗുണദോഷങ്ങൾ നിർണ്ണയിക്കപ്പെടുന്നു. അപ്പോൾ ആ ശനി സ്വാധീനിക്കുന്ന നക്ഷത്രങ്ങളാണ് പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രങ്ങൾ. പൂയം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ശനി അഷ്ടമഭാവത്തിലാണ് നിൽക്കുന്നത്. അത് അഷ്ടമ ശനി എന്നാണ് പറയുന്നത്. അഷ്ടമത്തിലറിയാം, അഷ്ടമത്തിൽ തൊട്ടതെല്ലാം നഷ്ടം എന്ന് പറയുന്നു. അപ്പോൾ പൂയം നക്ഷത്രക്കാർക്ക് ശനി ഇപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്നതുകൊണ്ട് അഷ്ടമ ശനിയാണ്, കുറച്ച് ദോഷകരമാണ്. മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി രാശി മാറുമ്പോൾ ഈ ശനി ഒൻപതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്തേക്ക് വരികയാണ്. ആ പൂയം നക്ഷത്രക്കാർക്ക് ശനിയുടെ രാശിമാറ്റം വളരെ അനുകൂലം തന്നെയാകുന്നുണ്ട്. അവരുടെ ഒരു ദോഷം മാറി അനുകൂല സ്ഥാനത്തേക്ക് വരും. എന്നാൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഇവർക്ക് അനുകൂലമല്ല. കാരണം വ്യാഴം ഇപ്പോൾ അവർക്ക് പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു ഇടവൻ രാശിയിൽ. അത് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വരുമ്പോൾ പൂയം നക്ഷത്രക്കാർക്ക് വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഗുണപ്രദമായിട്ടല്ല വരുന്നത്. അനിഴം നക്ഷത്രക്കാർക്ക് ശനി ഇപ്പോൾ നാലാം ഭാവത്തിൽ കണ്ടകശനി ആണ്. അവർക്കും ശനിയുടെ രാശിമാറ്റം ഈ കണ്ടകശനി മാറി അഞ്ചാം ഭാവത്തിലേക്ക് വരികയാണ്. തീർച്ചയായിട്ടും ശനിയുടെ രാശിമാറ്റം അനിഴ നക്ഷത്രക്കാർക്ക് വളരെ ഗുണപ്രദമായിട്ട് ഭവിക്കുന്നു. വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഇവർക്ക് പ്രത്യേകിച്ച് ഗുണങ്ങൾ ഉണ്ടാക്കുന്നില്ല. കാരണം ഇവർക്കിപ്പോൾ വ്യാഴം ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഏഴാം ഭാവം നമ്മൾ വിവാഹമൊക്കെ ചിന്തിക്കുന്നെങ്കിലും അത് മാരക സ്ഥാനം കൂടിയാണ്, മരണകാരണമാകാവുന്ന സ്ഥാനം. അപ്പോൾ ഏഴാം ഭാവം അത്ര ഗുണപ്രദമായ സ്ഥാനമല്ല.
അവിടെ നിന്നും അഷ്ടമത്തിലേക്ക് വരുന്നു. വ്യാഴത്തിന് വലിയ വ്യത്യാസങ്ങൾ സംഭവിക്കുന്നില്ല. അതായത് അനിഴം നക്ഷത്രക്കാർക്ക് ശനിയുടെ രാശിമാറ്റം വളരെ ഗുണപ്രദമായിട്ട് ഭവിക്കുകയും എന്നാൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റം വ്യത്യാസമില്ലാതെ തന്നെ ഗുണദോഷ സമ്മിശ്രമായിട്ട് തന്നെ ഭവിക്കുകയും ചെയ്യുന്നു. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ശനി രാശി മാറുമ്പോൾ അത് വലിയ ദോഷകരമായ അവസ്ഥയിലേക്കാണ് മാറുന്നത്. കാരണം അവർക്ക് നിലവിൽ ഏഴര ശനി ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് ഏഴര ശനിയാണ്. അത് മധ്യാവസ്ഥയിലേക്ക് ജന്മരാശിയിലേക്ക് വരികയാണ്, മീനം രാശിയിലേക്ക്. അപ്പോൾ ജന്മരാശിയിൽ ശനി വരുന്ന സമയത്ത് അവിടെ ഏഴര ശനിയുടെ എത്തിയ മൂർധന്യാവസ്ഥയും അതേപോലെ അതോടൊപ്പം കണ്ടകശനിയും കൂടി ഉണ്ടാകുന്നത് കൊണ്ട് ഇവർക്ക് ശനി വളരെ ദോഷകരമായ ഒരവസ്ഥയിലാണ് ഉണ്ടാകുന്നത്. എന്നാൽ ഇവർക്ക് വ്യാഴം നാലാം ഭാവത്തിലേക്ക് വരുന്നു. ഇപ്പോൾ മൂന്നാം ഭാവം ദുസ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നത്. അത് നാലാം ഭാവത്തിലേക്ക് വരുന്നു. ഇവർക്ക് അങ്ങേയറ്റം ഗുണം ചെയ്യുന്നു. അപ്പോൾ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ശനി അതീവ ദോഷകാരിയായിട്ടും വ്യാഴം അതീവ ഗുണകാരിയായിട്ടും ഭവിക്കുന്നു. ശനിയുടെ രാശിമാറ്റം ഉത്തര നക്ഷത്രക്കാർക്ക് ദോഷകരം എന്ന് ചിന്തിക്കേണ്ടതില്ല. കാരണം നിങ്ങളുടെ ജാതകത്തിൽ ശനി ദോഷകാരിയാണെങ്കിൽ അത് ദോഷം ചെയ്യും, ഗുണകാരിയാണെങ്കിൽ ആ ദോഷത്തിൻ്റെ ആധിക്യം കുറയും. എന്തു തന്നെ ആയാലും ഇവർ മഹാദേവനെ നല്ലവണ്ണം ഭജിക്കുക, ശനിയാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യുക, ശംഖാഭിഷേകം, കൂവളത്തുമാല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ ഗുണം ചെയ്യും, ദോഷങ്ങൾ കുറയും. എന്നാൽ ഇവർക്ക് വ്യാഴം അതീവ ഗുണപ്രദമായതുകൊണ്ട് ശനിയുടെ ദോഷങ്ങൾക്ക് പരിഹാരമുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ മൂന്ന് നക്ഷത്രങ്ങൾക്ക് നക്ഷത്രക്കാർക്ക് ഈ മാർച്ച് ഏപ്രിൽ മാസത്തിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് പറഞ്ഞതെങ്കിലും അത് പൊതുവെ ഈ വർഷം നീണ്ടു നിൽക്കുന്നതാകാനാണ് സാധ്യത. മറ്റ് ഗ്രഹങ്ങളുടെ രാശിമാറ്റം കൂടിയൊക്കെ അനുസരിച്ച് ഇതിൽ ഗുണദോഷങ്ങൾ വ്യത്യാസപ്പെട്ടു വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ വാട്സപ്പിലേക്ക് കമൻറ്റായിട്ട് ചോദിക്കുക. നിശ്ചയമായിട്ടും ഞാൻ മറുപടി നൽകുന്നതാണ്. അതിനായിട്ട് നിങ്ങളാരും യാതൊരു പ്രതിഫലവും നൽകേണ്ടതില്ല. വിവരങ്ങൾ പൂർണ്ണമായിട്ട് ചോദിക്കണം എന്ന് മാത്രം അപേക്ഷിക്കുന്നു. മറ്റൊരു ജ്യോതിഷ വിഷയവുമായി അടുത്ത ദിവസം വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീവല്ലഭോ രക്ഷതു.